गणस्तव एक दो। सिद्ध क्रमशः एक दो तीन। स्वागतम कुरु। एक दो तीन चार पाँच छः सात आठ नौ दस ग्यारह बारह। द्विमुखी प्रगा एक एक दो तीन चार एक दो तीन चार एक दो तीन चार एक दो तीन चार। क्रमिक दो क्रमशः एक दो। दीपदा प्रति सरल एक दो एक दो। क्रमिक तीन क्रमशः योगा स्थिति। व्यायाम योग प्रथम योग से चतुर्थ योग चत्वारं कुरु।
गणगीतम्। एक दो एक दो।
ധ്രുവം ലോകസേവനാർത്ഥമേവ ജീവനം.
നമസ്തേ. പരമപവിത്ര ഭഗവത് ധ്വജം രാഷ്ട്രസേവിക സമിതിയുടെ രാഷ്ട്രത്തെ പരമവൈഭവത്തിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ആരംഭിച്ച രാഷ്ട്രസേവിക സമിതിയുടെ പ്രവേശ് പ്രബോധ് ശിബിരത്തിൻ്റെ സമാരോപ ചടങ്ങിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമ്മൾ എനിക്കിവിടെ നമ്മൾക്ക് സ്വാഗതം അർപ്പിക്കുക എന്ന ദൗത്യം.
രണ്ടായിരത്തി ഇരുപത്തിനാല് രാഷ്ട്ര സേവികാ സമിതിയുടെ ശിബിരത്തിൻ്റെ റിപ്പോർട്ട് അവതരണമാണ് ഇവിടെ നടത്തുന്നത്. എല്ലാവർക്കും വിനീത നമസ്കാരം. രാഷ്ട്ര സേവികാ സമിതി കേരള പ്രാന്തത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ പ്രവേശ് പ്രബോധ ശിബിരങ്ങളിൽ ഏപ്രിൽ ഇരുപത്തെട്ടാം തീയതി മുതൽ പന്ത്രണ്ടാം തീയതി വരെ ചേർപ്പ് സി എൻ എൻ ഗേൾസ് ഹൈസ്കൂളിൽ രാവിലെ പത്ത് മണിക്ക് നടന്ന ഉദ്ഘാടന സഭയോടുകൂടി ആരംഭിച്ചു. പാരലൽ കോളേജ് അധ്യാപികയും ഈ ശിബിരത്തിൻ്റെ അധികാരിയും ചേർപ്പ് പഞ്ചായത്തിലെ ഭാരതീയ ജനതാ പാർട്ടിയുടെ വാർഡ് മെമ്പറായി പ്രവർത്തിച്ചിട്ടുമുള്ള ശ്യാമള ടീച്ചറാണ് പതിനഞ്ച് ദിവസങ്ങളായി നടക്കുന്ന പ്രവേശ് പ്രബോധ് ശിക്ഷണ ശിബിരത്തിൻ്റെ ഉദ്ഘാടന സഭയ്ക്ക് അധ്യക്ഷത വഹിച്ചത്. അഖില ഭാരതീയ സഹകാര്യവാഹികയും സേവികാ സമിതിയുടെ കേരള പാലക് അധികാരിയുമായ മാനനീയ അൽക്ക ഇനാംദാർ, രാഷ്ട്ര സേവികാ സമിതിയുടെ പ്രാന്ത കാര്യവാഹികയായ മാനനീയ ഡോക്ടർ ആര്യ ദേവി ചേച്ചി എന്നിവർ സന്നിഹിതരായി. തൃശൂർ ജില്ലാ കാര്യവാഹിക ശ്രീമതി പാർവതി ജയരാജ്, ഇരിങ്ങാലക്കുട ജില്ലാ കാര്യവാഹിക ശ്രീമതി ദിവ്യ ശ്യാം പ്രസാദ്, പ്രാന്ത സഹകാര്യവാഹിക ശ്രീമതി അഡ്വക്കേറ്റ് ശ്രീകല, പ്രാന്തനിധി പ്രമുഖ് ശ്രീമതി അഡ്വക്കേറ്റ് മഹേശ്വരി, മറ്റ് പ്രാന്ത ജില്ലാ അധികാരികളും ശിക്ഷാർത്ഥികളും ശിക്ഷികമാരും ഉദ്ഘാടന സഭയിൽ സന്നിഹിതരായി. ശിബിരത്തിൽ പങ്കെടുക്കുന്ന ശിക്ഷാർത്ഥികൾ ഓരോ
തിരിനാളമേ, ആർഷഭൂവിൻ്റെ സമ്പൂർണ്ണ സൗഭാഗ്യമേ, അവിരാമമായി കത്തും തിരിനാളമേ, ആർഷഭൂവിൻ്റെ സമ്പൂർണ്ണ സൗഭാഗ്യമേ. ഹിന്ദുത്വമേ, ഹിന്ദുത്വമേ, അമരവരദാനമേ, കാലം
ഓർത്തു നിൽക്കുന്ന ശുഭനാദമേ.
പരമപവിത്ര ഭഗവദ്ധ്വജ ദേവി അഷ്ടഭുജ, വന്ദനീയ മൗസിജി, തായിജി, നമ്മുടെ ഈ ശിബിരങ്ങളുടെ സമാരോപ സഭയിൽ അധ്യക്ഷപദം വഹിക്കുന്ന പേരാമംഗലം ദുർഗാവിലാസം സ്കൂളിലെ പ്രധാന അധ്യാപികയായ ശ്രീമതി സ്മിത ടീച്ചർ, നമ്മുടെ ശിബിരാധികാരിയായ പ്രിയപ്പെട്ട ശ്യാമള ടീച്ചർ, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള സംഘബന്ധുക്കൾ, ശിബിരാർത്ഥികൾ, എല്ലാവർക്കും വിനീത പ്രണാമം. കഴിഞ്ഞ പതിനഞ്ച് ദിവസങ്ങളായി.
ദേശസേവാ ഹി ദേവസ്യ സേവത്ര പരമർത്ഥദാ. അർത്ഥം: വാസ്തവത്തിൽ ഗ്രാമസേവനത്തിലൂടെ മാത്രമേ ദേശസേവനം സാധ്യമാകൂ. അതുപോലെ ദേശസേവനമാണ് യഥാർത്ഥത്തിലുള്ള ഈശ്വരസേവനം. ഗ്രാമസ്യ സേവയാ നൂനം സേവ ദേശസ്യ സിദ്ധതി. ദേശസേവാ ഹി ദേവസ്യ സേവത്ര പരമർത്ഥദാ.
എല്ലാ സഹോദരി സഹോദരങ്ങൾക്കും നമസ്കാരം. ഇന്ന് ഇവിടെ വന്ന് ഇതെല്ലാം ഇങ്ങനെ നോക്കിയിരിക്കുന്ന സമയത്ത് ഒരു ചെറിയ നഷ്ടബോധമാണ് തോന്നിയത്. കാരണം നിങ്ങളുടെ പ്രായത്തിൽ ഞാൻ പഠിച്ചിരുന്ന അല്ലെങ്കിൽ ഞാൻ ജീവിച്ചിരുന്ന സ്ഥലത്ത് എനിക്ക് ഈ ഭാഗ്യം ലഭിച്ചിട്ടില്ല. അന്നവിടെ രാഷ്ട്ര സേവികാ സമിതി എന്ന് പറയുന്ന ഒരു സംഘടനയോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ചട്ടക്കൂടോ മനസ്സിലായിരുന്നില്ല. അന്നൊക്കെ ഞാൻ വിചാരിച്ചിരുന്നത് രാഷ്ട്രീയ സ്വയംസേവക സംഘം പുരുഷന്മാർക്ക് മാത്രമാണ് ഇങ്ങനെയുള്ള ശിബിരങ്ങളൊക്കെ നടത്തുക എന്നുള്ളതാണ്. പല ശിബിരങ്ങളും കണ്ടിട്ടുണ്ട്, പോയിട്ടുണ്ട്, എല്ലാം ചെയ്തു.
നമസ്തേ. കഴിഞ്ഞ പതിനഞ്ച് ദിവസങ്ങളായി നടന്നു വന്ന രാഷ്ട്രസേവികാ സമിതിയുടെ പ്രവേശ് പ്രബോധ് ശിക്ഷണ ശിബിരങ്ങളുടെ സമാരോപമാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരുന്നത്. ഈ സമാരോപ അധ്യക്ഷയായി ഇവിടെ എത്തിച്ചേർന്ന ഏഹ്, പേരാമംഗലം ശ്രീ ദുർഗാവിലാസം സ്കൂൾ പ്രധാന അധ്യാപികയും എൻ ടി യു സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ ശ്രീമതി സ്മിത ടീച്ചർക്ക് ആദ്യമായി രാഷ്ട്രസേവികാ സമിതിയുടെ പേരിൽ കൃതജ്ഞത രേഖപ്പെടുത്തുന്നു. കഴിഞ്ഞ പതിനഞ്ച് ദിവസങ്ങളും നമ്മുടെ ശിക്ഷാർത്ഥികളോടൊപ്പം ഉണ്ടായിരുന്ന പ്രിയപ്പെട്ട ശിബിര കാര്യവാഹിക ശ്രീമതി ശ്യാമള ടീച്ചർക്ക് രാഷ്ട്രസേവികാ സമിതിയുടെ പേരിൽ കൃതജ്ഞത രേഖപ്പെടുത്തുന്നു.
ഇവിടെ നമ്മുടെ ഈ ശിബിരത്തിനായിട്ട് എല്ലാ സഹായ സഹകരണങ്ങളും നൽകിയ Cherpu C N N school അധികൃതർക്കും അധ്യാപകർക്കും രാഷ്ട്രസേവികാ സമിതിയുടെ പേരിലുള്ള കൃതജ്ഞത രേഖപ്പെടുത്തുന്നു.
ഓരോ പെൺകുട്ടിയുടെയും അച്ഛനമ്മമാർ രാഷ്ട്ര സേവികാ സമിതിയെക്കുറിച്ച് നല്ലവണ്ണം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. നിങ്ങളുടെ പെൺമക്കളെ ഇതിൽ ചേർത്ത് പഠിപ്പിച്ചാൽ അവർക്ക് നല്ല ദേശസ്നേഹവും ലക്ഷ്യബോധവും ഉണ്ടാകുന്നു. മാത്രമല്ല, ഇന്ന് അവർ നേരിട്ടുകൊണ്ടിരിക്കുന്ന ലവ് ജിഹാദ് പോലെയുള്ള പ്രശ്നങ്ങളെ നേരിടുവാൻ ശാരീരികവും മാനസികവുമായി അവരെ സജ്ജമാക്കുന്നു. രാഷ്ട്ര സേവികാ സമിതിയുടെ പ്രവർത്തനത്തെ നല്ലവണ്ണം വിലയിരുത്തിയാൽ തന്നെ നിങ്ങൾക്ക് ഇത് ബോധ്യമാകും. ജാതിമത ഭേദങ്ങളില്ലാതെ ഏതൊരു പെൺകുട്ടിക്കും രാഷ്ട്ര സേവികാ സമിതിയിൽ ചേർന്ന് പ്രവർത്തിക്കാം. സമിതി സംഘടിപ്പിച്ചിട്ടുള്ള ഈ പരിപാടിയിൽ ക്രിസ്ത്യൻ, മുസ്ലിം കുട്ടികളുടെയും പങ്കാളിത്തമുണ്ട്. പ്രത്യേകിച്ച് ക്രിസ്ത്യൻ മതവിഭാഗത്തിൽപ്പെട്ട പെൺകുട്ടികൾ ഇതിൽ ചേർന്ന് പ്രവർത്തിക്കുകയാണെങ്കിൽ അവർ നേരിടുന്ന പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമാകും.